ഞാൻ തന്നെ എൻ്റെ തോൽവിനെ പറ്റി കൊടുത്ത പരാതി, എനിക്ക് പരാതി കിട്ടിയിട്ടില്ല എന്ന് KPC president പറയുന്നത് കേട്ടപ്പോൾ, കാരണം കൊടുത്ത ഞാൻ പറയണത് കിട്ടിയ ആൾ പറയണത് പരാതി കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ ഇതും അത്രയേ ഉള്ളൂ. പരാതിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, അത് പലരുടെ കയ്യിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ കള്ളത്തരം അധികം പറയാതിരിക്കുകയാണ് നല്ലത്. എനിക്ക് ശ്രീ VD സതീശനോടൊന്ന് ചോദിക്കാനുള്ളത്, അദ്ദേഹത്തിനോട് കുറച്ചു കാലം മുമ്പ് ഈ പെൺകുട്ടി ഒരു പരാതി പറഞ്ഞു എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അച്ഛൻ എന്ന നിലയിൽ എന്ത് നടപടിയെടുത്തു? അത് നമുക്കും കൂടി അറിയണ്ടേ. ഇത് ലീഗലായിട്ട് പോവാം, അല്ലെങ്കിൽ KPC പ്രസിഡന്റിനോട് പറയാം, അല്ലെങ്കിൽ AICCയിൽ പറയാം. ഇതിൽ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം നടപടി എടുത്തു നടപടി എടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അതേമാതിരി അങ്ങ് വിഴുങ്ങിക്കൊള്ളണം എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും പറഞ്ഞു, ഇതിനെപ്പറ്റി പറഞ്ഞു, എല്ലാ ന്യൂസുകളും പുറത്തു വിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിന് വല്ല അനക്കമുണ്ടാ? അയാൾ അനങ്ങില്ല. കാരണം അയാളുടെ കയ്യിലുള്ള പല സാധനങ്ങളും പുറത്തേക്ക് വന്നാൽ പലരുടെയും തല പോവും. അതുകൊണ്ട് അവർ നോക്കിയപ്പം ജനങ്ങൾക്ക് പ്രശ്നമായാലും എന്തായാലും പ്രശ്നമില്ല, ഞങ്ങളുടെ തടി രക്ഷിക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഇതിലുള്ളൂ. ഇതിലൊരു വിശ്വാസ്യതയും ആർക്കുമില്ല. ഈ ഇദ്ദേഹം MLA ആയിട്ട് തുടർന്നാൽ, MLA ആയിട്ട് തുടരുക തുടരാണ്ടിരിക്കുക, കാരണം കോൺഗ്രസ് പാർട്ടിയാണ്, എന്ത് വേണമെങ്കിലും അവർ ചെയ്യും. അങ്ങനെ തുടർന്നാൽ ഏത് സ്ത്രീക്ക് മാന്യമായിട്ട് ഇനി അവിടെ കയറി ചെല്ലാൻ പറ്റും? ഒരു MLA ഓഫീസിൽ സ്ത്രീകൾക്കൊറ്റയ്ക്ക് പോകേണ്ടി വരും. ഒരു ആളടച്ചെന്ന് സംസാരിച്ചാൽ വേറെ രീതിയിൽ ഇദ്ദേഹത്തെ പറ്റി പറയും, ആ സ്ത്രീനെ പറ്റി പറയും, ആ സ്ത്രീയുടെ കുടുംബക്കാർ വരെ പറയും. അപ്പോൾ ഒരു സ്ത്രീയും എനിക്ക് തോന്നുന്നില്ല ഇനി, പ്രത്യേകിച്ച് പാലക്കാടത്തെ അവർ വളരെ ഒതുങ്ങി വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹമാണ് പാലക്കാടത്തെ. അപ്പം അങ്ങനെയുള്ള അവർ ഇനി എങ്ങനെ ഇദ്ദേഹത്തിനെ കാണാൻ പോകുന്ന പറയുന്നത്? പിന്നെ ഇദ്ദേഹത്തെ ആര് സംരക്ഷിക്കും? ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും നോക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനെ കൂടെ കണ്ടാൽ നമുക്ക് പറയേണ്ടി വരും ഇത് അഡ്ജസ്റ്റ്മെൻ്റാണ്. കാരണം അദ്ദേഹത്തിനെ ആരെങ്കിലും സംരക്ഷിക്കാൻ വേണ്ടേ? ആര് സംരക്ഷിക്കും? പിന്നെ എനിക്കൊരു കാര്യത്തിൽ ചെറിയൊരു സന്തോഷമുണ്ട്. എന്നെ റോട്ടിൽ തടയുന്ന പറഞ്ഞിരുന്നത് BJP പോയപ്പോൾ. ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിൽ അങ്ങനെ എന്നെ തടയാവോ? കാരണം അദ്ദേഹം ഒന്നുമല്ലാത്ത പരുവത്തിലായിരിക്കണതേ. അപ്പം അങ്ങനെയുള്ള ഒരാൾ BJPയിൽ അന്തസ്സായിട്ട് നിൽക്കുന്ന എന്നെ എങ്ങനെയാ തടയാന്ന് എനിക്കൊന്ന് കാണണം. അതെൻ്റെ ഒരു ചെറിയ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള സന്തോഷമാണ്. അങ്ങനെ പാടില്ല, പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ. കാരണം അത്രയും മോശമായിട്ടാണ് എന്നെ എൻ്റെ കുടുംബത്തിനെ പറ്റിയും പറഞ്ഞിരുന്നത്. അത് പിന്നെ ഞാൻ അദ്ദേഹത്തോട് മിണ്ടിയിട്ടുമില്ല, ഈ ജന്മത്തിൽ ഇനിയോട്ട് മിണ്ടുമില്ല. എനിക്ക് രാഷ്ട്രീയം പറഞ്ഞോട്ടെ എന്ന് എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം. എൻ്റെ അമ്മേനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പം അതുകൊണ്ട് രാഷ്ട്രീയമാണെന്നൊക്കെ പറയാമെങ്കിലും എല്ലാത്തിനും ഒരു പരിധികളുണ്ട് പറയുന്നതിൽ. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും സംഭവിക്കും നിങ്ങളാരും വിചാരിക്കേണ്ട. നിങ്ങളൊന്ന് എത്ര എഴുതിയാലും എന്ത് കാണിച്ചാലും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതുള്ളിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം ആരെയും പേടിക്കില്ല.
എന്തിനാ പറയണ്ടത്, രാഹുൽ ഗാന്ധി വന്ന് പറഞ്ഞാൽ പോലും രാഹുൽ മാങ്കൂട്ടം കേൾക്കുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും വലിയ നേതാവാണ് അവരുടെ KC Venugopal. അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിട്ട് എന്തായി? 10-15 മിനിറ്റ് കൊണ്ട് അത് പിൻവലിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ അതേമാതിരി ഉമാ തോമസ് എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന ഞങ്ങളുടെ അവിടുത്തെ MLA ആണ്. അവർ വളരെ നല്ലൊരു സ്ത്രീ, നല്ലൊരു എല്ലാവരും ഒരു ബഹുമാനത്തിൽ നോക്കുന്നൊരു സ്ത്രീയാണ്. എന്തൊക്കെയാ അവരെ പറ്റി പറയണത്? പറയണത് ആരാ? ഇതെല്ലാം ഈ ഷാഫിയുടെയും മാങ്കൂട്ടത്തിൻ്റെയും ആളുകൾ കുറച്ച് പേരെ വെച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നെയൊക്കെ തെറി പറഞ്ഞ് ഒരു രക്ഷയില്ല. ഞാൻ അപ്പം അതുകൊണ്ട് കമൻസ് നോക്കാറില്ല, എനിക്ക് പറ്റണൊക്കെ ഞാൻ എഴുതും, എൻ്റെ മനസ്സിലുള്ള ഞാൻ എഴുതാറുണ്ട്. അതേ ആളുകളാണ് ഇപ്പം ഈ വനിതാ നേതാക്കളെ ചീത്ത പറയണത്. കാരണം നിങ്ങളെന്താ കലൂർ സ്റ്റേഡിയത്തിൽ വീണ് ചത്തൂടായിരുന്നു ആ രീതിയിലുള്ളപ്പം അത്രയും മോശം മനസ്സുള്ള കുറേ ആളുകളെ കൂലിക്ക് വെച്ചിരിക്കുക അവർ. അല്ലെങ്കിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ട് ഈ MLA-നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന, കേരളത്തിൽ എപ്പോഴും നമ്മൾ പറയും സ്ത്രീകളാണ് കൂടുതൽ, ഇവരുടെയൊക്കെ ഒരു മനസ്സവർക്ക് മനസ്സിലാവണില്ലേ? കാരണം ഏതൊരു, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ അമ്മമാർക്ക് നമുക്കൊക്കെ അതാണ് കൂടുതൽ ഫീൽ ചെയ്യണം. ഇനി ധൈര്യമായിട്ട് ഇങ്ങോരുടെ അടുത്ത് പോകാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യത്തിന്? ആർക്കു വേണ്ടിയാ MLA സ്ഥാനം രാജിവെപ്പിക്കാതെ അവിടെ ഇരുത്തിയിട്ടുള്ളത്? വേറെ ഒന്നുമല്ല, സ്വന്തം തടി മേടിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കണില്ല അദ്ദേഹം രാജിവെക്കുന്നു, രാജിവെക്കില്ല. ഇതിങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോയി അതങ്ങ് ഡയല്യൂട്ട് ചെയ്ത് അവസാനം ഇദ്ദേഹത്തെ വിശുദ്ധനായിട്ട് അവർ പ്രഖ്യാപിക്കും. അതാണ് ഉണ്ടാവുന്നത്. ഈ പരാതി പറഞ്ഞ സ്ത്രീകൾ മോശക്കാരും ഇത് ചെയ്ത ആള് വിശുദ്ധനാവും. അതാണ് കോൺഗ്രസ് പാരമ്പര്യം. അത് മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഞാനും അതിലേക്ക് ജനിച്ചു വീണതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഞാൻ പോക്ക് കണ്ടിട്ട് എന്താ പറയണ്ടത്, എല്ലാ വൃത്തികളുടെ ഒരു കൂത്ത് ഇതായിട്ട് മാറിയിട്ടുണ്ട്. അവർ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറയും. ഇപ്പം തന്നെ എന്തൊക്കെയായിരുന്നു, അയ്യോ MLA സ്ഥാനം രാജിവെക്കണോ, അല്ലെങ്കിൽ അത് ചെയ്യണോ ഇത് ചെയ്യണോന്ന്. ആ സലീം കുമാർ പറഞ്ഞ മാതിരി ഇപ്പം എല്ലാം കൂതാഹവ. അത് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. അപ്പോൾ മറ്റേ അതാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ ബഹളം ഉണ്ടാക്കി ഇതാക്കി. അപ്പം നമ്മൾ ചോദിച്ചോ, പറയണ വലിയ നേതാക്കന്മാരല്ലേ, ഇപ്പം സംഭവിക്കും എന്ന് ചോദിച്ചു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അത് ഇനിയിപ്പം എല്ലാവരും വായടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ മാധ്യമങ്ങളൊക്കെ നല്ല ബുദ്ധിയുള്ളവരാ. ഞാൻ ഈ തലമുറ തലമുറ കണ്ടു വന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെയൊന്നും പറ്റിക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ നിങ്ങളെപ്പോലും മിണ്ടാതാക്കി അവർ. കാരണം അപ്പം ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കയ്യിലുള്ള ആയുധം എന്താണ്, എങ്ങനെ നിശബ്ദരാക്കി, അത് കാലം തെളിയിക്കും. കാരണം എല്ലാ സത്യങ്ങളും ഒരു കാലത്ത് പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.